ഹായ്, ഇന്നിപ്പോൾ ഞാൻ ഇത്തിരി നേരം വൈകിട്ടാണ് കേട്ടോ എണീറ്റ. ചേട്ടൻ ഇന്ന് പോണില്ല എന്ന് പറഞ്ഞു, തണ്ടൽ വേദനയായി കാരണം. അപ്പോൾ ഒരു ദിവസം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇഡ്ഡലിക്ക് അരച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ അരച്ച് വെച്ച വൈകുന്നേരം ആകുമ്പോഴേക്കും വീറുമല്ലോ. ഇങ്ങനെ നന്നായി തട്ടി തട്ടി ഇങ്ങനെ ഇളക്കി ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് വീറും കേട്ടോ. ഞാൻ രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ അരയ്ക്കുക. പച്ചരി മുഴുവനും സെപ്പറേറ്റായിട്ട് അരച്ചിട്ട് ഉപ്പ് വീറി നമ്മൾ ഉണ്ടാക്കണ നേരത്ത് ഇട്ടിട്ട് ഒന്നും കൂടെ നന്നായി ഇളക്കി വെക്കും കേട്ടോ. അപ്പം മാവ് അരയ്ക്കണ പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാനിന്ന് സാമ്പാറും കാബേജ് തോരനാണ് കേട്ടോ ഉണ്ടാക്കണേ. സാമ്പാറിന് പരിപ്പും കഷ്ണങ്ങളൊക്കെ വേവിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അതിൽ ഇത്തിരി ഉപ്പും മഞ്ഞൾപ്പൊടി മാത്രമായിട്ട് ഇട്ടിട്ടുള്ളൂ. പിന്നെ കാബേജിന് അരിഞ്ഞ് വെള്ളത്തിലിങ്ങനെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ കഷ്ണം വെന്തയിലേക്ക് ഞാൻ തക്കാളിയും വെണ്ടക്കായും മുരിങ്ങക്കോലും കൂടെ ഇട്ടിട്ട് നല്ലോണം അടി തട്ടി ഇളക്കി പിന്നെ ഒന്നും കൂടെ അതൊന്ന് പകുതി വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. പകുതി വേവിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ പുളി ഒഴിക്കാറ്. സാമ്പാറിന് വറുത്ത് വെച്ചിട്ടാ. ആ സമയം എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ വറക്കലും കാര്യങ്ങളൊക്കെ വേഗം ഞാൻ കഴിച്ച് വെച്ചിട്ടാ. പിന്നെ കാബേജ് തോരനിലേക്ക് സാധാരണ എല്ലാവരും വെക്കണ പോലെ തന്നെ ഒരു സബോള, ക്യാരറ്റ്, പച്ചമുളക്, ഉപ്പ്, പിന്നെ കറിവേപ്പില അതൊക്കെ ഇട്ട് ഞാൻ തിരുമ്പിയൊന്നും വെച്ചില്ല കേട്ടോ. തിരുമ്പി വെക്കാനൊന്നും ഇപ്പോൾ നേരമില്ല. തിരുമ്പിയൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ കഷ്ണം പകുതി വെന്തപ്പോൾ ഞാൻ അതിലേക്ക് പുളി ഒഴിച്ച് പിന്നെയും തിളപ്പിക്കാനായിട്ട് ആ പുളി ഒന്ന് വേവാനായിട്ട് വീണ്ടും ഞാൻ അത് അടച്ച് വെച്ചിട്ടാ കുക്കറ്. അത് കഴിഞ്ഞിട്ട് ഇതാ ചേട്ടൻ അപ്പോഴേക്കും ചായ ചോദിച്ച് ചായക്ക് തിരക്കായിട്ടാ. ഞാൻ വേഗം ചായ വെച്ച് അവിടെ തീ ഓഫാക്കിയിട്ടോ ഒന്ന് ചൂടാറാനായിട്ട്. ചെറുതായിട്ടൊന്ന് തണുത്ത് കഴിഞ്ഞപ്പോൾ അത് കുടിക്കാനായിട്ട് എടുത്തപ്പോഴാണ് കേട്ടോ ചേട്ടൻ്റെ ഫ്രണ്ട് വിളിച്ച് വേഗം ചെല്ലാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ വേറൊരു ബിസിനസ്സിലേക്കും കൂടെ നോക്കണുണ്ട് കേട്ടോ. അതിപ്പോൾ പറയാറായിട്ടില്ല, കുറച്ചൊരു 6 മാസം കൂടി കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് ശരിയായി ഇങ്ങനെ കിട്ടുള്ളൂ കേട്ടോ. അപ്പം അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ചേട്ടൻ ഓടി നടക്കണം കേട്ടോ. അപ്പം അതാ ഞാൻ ചായ കുടിച്ചില്ല കേട്ടോ. ചേട്ടന് ചായ കൊടുത്തിട്ട് ഞാൻ വേഗം ചോറും കറിയും ഒക്കെ ഒരുക്കാനായിട്ട് നോക്കി. 8:15 വിളിച്ചത്, 9 മണിയാകുമ്പോൾ എത്തണമെന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഭക്ഷണം കഴിക്കുകയൊക്കെ വേണമല്ലോ. അപ്പം ഞാൻ സാമ്പാറിൻ്റെ അരപ്പരച്ച് കുക്കറിലേക്ക് വേഗം ഒഴിച്ച് അതും തിളപ്പിച്ചിട്ട് ശർക്കര ഇടും കേട്ടോ. അതിലൊരു ചെറിയൊരു കഷ്ണം ശർക്കരയും കൂടെ ഇടും കേട്ടോ. ചോറ് വേവാറായി. ചെറിയൊരു തിളയും കൂടെ വന്നു കഴിഞ്ഞാൽ ചോറ് ഇറക്കാം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കറിവേപ്പില കഴിഞ്ഞത് അപ്പോഴായിട്ട് എനിക്ക് ഓർമ്മ വന്നത്. സാമ്പാറിൽ വറുത്തിടണമല്ലോ. അപ്പം ഞാൻ കറിവേപ്പില പൊട്ടിക്കാനായിട്ട് പോയിട്ടാ. കറിവേപ്പില പൊട്ടിച്ച് വരുമ്പോൾ അവിടെ ഒരു നാളികേരം കൂടെ എനിക്ക് കിട്ടി. അപ്പം ഞാൻ നാളികേരം അവിടെ അരി തിളയ്ക്കുന്നതിൻ്റെ അവിടെ ഇട്ടിട്ട് ഞാൻ വേഗം തന്നെ അടുക്കളയിലേക്ക് തന്നെ പോയിട്ടാ.
ചോറ് ഞാൻ ഊറ്റിയിട്ടില്ല കേട്ടോ. കറികൾ രണ്ടുമായി. അപ്പോഴാണ് എന്നോട് വന്ന് പറയണേ, ഞാനിപ്പോൾ ചോറുണ്ണില്ല, കടയിൽ നിന്നൊരു സാധനം എടുത്തിട്ട് വേഗം വരാം, എന്നിട്ട് ചോറിനിട്ട് ഞാൻ പൊക്കോളാന്ന് പറഞ്ഞു. അപ്പം ഞാൻ സമ്മതിച്ചില്ല കേട്ടോ. ചോറുണ്ടിട്ട് പോയാൽ മതി, ഇപ്പം എന്റെ 8:45 9 മണിയാകുമ്പോൾ അവിടെ എത്തണമല്ലോ. അപ്പോൾ അത് സമ്മതിക്കേണ്ട ആൾ ഡ്രസ്സ് മാറാനും കാര്യങ്ങൾക്കൊക്കെ നിന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് ഊറ്റിയില്ല, ഒന്നും കൂടെ തിളക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പാറൂസിൻ്റെ കൂടെ കളിച്ച്, അവൾ എണീറ്റുണ്ടായിരുന്നു, അവളെ കൂടെ കളിച്ച് കിടക്കുമ്പോൾ ഇറങ്ങാൻ നിൽക്കണ നേരത്തന്നെ അല്ലെങ്കിൽ പിന്നെ ഞാൻ ചോറുണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞു. ഞാനപ്പം തന്നെ ചോറൊക്കെ ഊറ്റാൻ നോക്കിയിട്ടാ. ചോറ് ഊറ്റിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് കുറച്ചെടുത്തിട്ട് അതിലിത്തിരി സാമ്പാറും ഇത്തിരി കാബേജ് തോരനും ഇട്ടിട്ട് കഴിക്കാനായിട്ട് കൊടുത്തിട്ട്. അപ്പോൾ എന്നോടൊരു ടീസ്പൂണും ചോദിച്ചു. ഞാൻ ടീസ്പൂണും വെച്ച്, ആളെങ്ങനെയാണെന്നറിയില്ല, ആ ചൂടുള്ള ചോറുണ്ട്. വേഗം ചോറ് വാരിയുണ്ട് ഇറങ്ങാനായിട്ട് നോക്കി കേട്ടോ. അപ്പോഴാണ് നമ്മുടെ മുത്തിമാമ കയറി വന്നത്. പാറസ് എണീറ്റ പാറസിൻ്റെ കൂടെ കളിക്കാനായിട്ട്. അവർ രണ്ടുപേരും കുറച്ച് നേരം അവിടെ ഇരുന്ന് കളിച്ചു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ബാഗൊക്കെ ഒതുക്കി വെള്ളം കുപ്പിയും ചോറ്റും പാത്രം ഒക്കെ ഒതുക്കി വെച്ചു.
ഇനി മോളെ കൊഞ്ചിച്ച് അവിടെ ഇരുന്നോ. ബനിയെ ഇറക്കിട്. ടാറ്റ കൊടുക്ക അച്ഛന്. അച്ഛന് ടാറ്റ കൊടുക്ക്. വാ, അമ്മ എടുക്കാം, വാ വാ. എന്തിനാ പിണങ്ങണേ? എന്തിനാ പിണങ്ങിയേ?
കിളിക്കൂട്ടിൽ 2 മുട്ടയുണ്ടായിരുന്നില്ലേ, അതിൽ ഒരു മുട്ട വിരിഞ്ഞിട്ടാ. അതിൽ നല്ല ഭംഗിയായിട്ടാ കാണാനായിട്ട്. തൂവലൊന്നും വെച്ചിട്ടില്ല, എന്നാലും കണ്ണിങ്ങനെ തുറക്കാണ്ട് നല്ല രസമായിട്ടാ കാണാനായിട്ട്. ഞങ്ങൾ ഇടയ്ക്ക് ഒന്ന് പോയി അമ്മക്കിളി ഇല്ലാത്തപ്പോൾ ഞങ്ങൾ എത്തിച്ച് നോക്കും.
കിളി ഇരിക്കുന്നുണ്ട് അതില്.
അപ്പോൾ അത് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടാ, കുട്ടിയുടെ മുകളിൽ അങ്ങനെ ഇരിക്കണേ.
ചട്ടിനി വെച്ചിട്ട് അവിടെ കിടക്കുന്നുണ്ട്. ആ കവറിൽ ചട്നി നിർത്തി വെക്കില്ല.
ഞാൻ മുമ്പ് വെച്ച ചായ ഇപ്പോഴും അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനത് ചൂടാക്കി കൊക്കോടയും കൂട്ടി ഞാൻ കഴിച്ചു. പാറസ് പല്ല് വെച്ചിട്ടുണ്ടായിരുന്നു. പാറസിനും 2 കഷ്ണം ഞാൻ കൊടുത്തു കേട്ടോ. അതിനിടയ്ക്ക് ഇതാ പാത്രങ്ങൾ കുറേ കഴുകാണ്ടായിരുന്നു, അതൊക്കെ ഞാൻ കഴുകി വെച്ച്. പിന്നെ 11 മണിയാകുമ്പോൾ അവർക്ക് എന്തെങ്കിലും കൊടുക്കണമല്ലോ. അപ്പം ഞാൻ കുറച്ച് പഴം പുഴുങ്ങാനായിട്ട് വെച്ചു കേട്ടോ. ആ ചോറ് ഇറക്കി ആ ചൂട്ടിൽ തന്നെ ഞാൻ പഴവും വെച്ചു. അപ്പോൾ ഗ്യാസ് ലാഭിക്കാമല്ലോ.
പാറൂസിൻ്റെയും എൻ്റെയും കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സുന്ദരി കുട്ടികളായിട്ട് ചോറിനായിരിക്കണം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞുഞ്ഞ് എണീറ്റ് വന്നു കേട്ടോ. പക്ഷെ പാറൂസ് ആദ്യം റിങ്ങൊക്കെ എടുത്ത് അവനെ മേത്തേക്ക് എറിഞ്ഞു. അവന് വേദന എടുത്തപ്പോൾ അതെടുത്തിട്ട് അവൻ പാറൂസിനെ എറിയണം കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ നിന്ന് കുറേ ചീത്തയൊക്കെ കേട്ടു. കുറച്ച് നാളായിട്ടാണ് ഞാൻ എൻ്റെ മുഖത്ത് എന്തെങ്കിലും ഫേസ് പാക്കൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ഇടാറുള്ള ഫേസ് പാക്കാണ് കേട്ടോ. ഞാൻ ഇന്നിടണ 3 സ്റ്റെപ്പാണ് കേട്ടോ അതിന് വരുന്നത്. ഫസ്റ്റത്തെ സ്റ്റെപ്പ് ഇത്തിരി തൈരും ഇത്തിരി കാപ്പിപ്പൊടിയും കൂടെ നല്ലോണം മിക്സ് ആക്കിയിട്ട് മുഖത്തും ഒരു 2 മിനിറ്റ് നേരം മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം തന്നെ നല്ല ഗ്ലോ കിട്ടും കേട്ടോ. പിന്നെ സെക്കൻഡ് സ്റ്റെപ്പ് സ്ക്രബ് ചെയ്യാണ് കേട്ടോ. അതിൽ ഇത്തിരി കാപ്പിപ്പൊടിയും ഇത്തിരി പഞ്ചസാരയും പിന്നെ ഒരു ടീസ്പൂൺ തേനും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അതും പരട്ടുക കേട്ടോ. മുഖത്ത് നല്ലപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എൻ്റെ മുഖത്ത് ആ കവളത്തും മൂക്കിൻ്റെ ആ 2 സൈഡിലും പിന്നെ കഴുത്തിലും അവിടെയാണ് കേട്ടോ ഞാൻ നല്ല പോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കണേ. ഒരു ഏകദേശം 2 മിനിറ്റ് നേരം അതും സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടാ നല്ല റിസൾട്ടായിരുന്നു കേട്ടോ അത് ചെയ്തപ്പോൾ. ഡെഡ് സ്കിന്നൊക്കെ പോയി മുഖം കുറച്ച് ബ്രൈറ്റൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ തേർഡ് സ്റ്റെപ്പിൽ കുറച്ച് തൈര്, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂണ് തേന്, ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ, ഇത് നല്ലപോലെ മിക്സ് ആക്കണം കേട്ടോ. അതാണ് കേട്ടോ നമ്മൾ തേർഡ് സ്റ്റെപ്പിൽ പാക്കായിട്ട് ഉപയോഗിക്കണേ. ഏകദേശം ഒരു 10 മിനിറ്റ് നേരമൊക്കെ മുഖത്തിട്ടാൽ മതി, അപ്പോഴേക്കും അത്യാവശ്യം ഗ്ലോ ഒക്കെ ആവും. അപ്പോൾ ഇത് ഞാൻ സ്ഥിരമായിട്ട് ചെയ്യാറുള്ളതാണ് കേട്ടോ. എല്ലായിടത്തും നല്ലപോലെ തേച്ച് കൊടുത്തു. കഴുത്തിലും എൻ്റെ കഴുത്തിൻ്റെ സൈഡിലൊക്കെ ആണ് കേട്ടോ നല്ലപോലെ ഇങ്ങനെ ബ്ലാക്ക് കളർ ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ അവിടെയൊക്കെ തേച്ച് കൊടുത്തു കേട്ടോ. മൂക്കിൻ്റെ ആ സൈഡിലും ചുണ്ടിൻ്റെ മുകളിലും ചുണ്ടിൻ്റെ താഴെയും ഒക്കെ നല്ലപോലെ തേച്ച് പിടിപ്പിച്ചു കേട്ടോ. ഒരു 10 മിനിറ്റ് ഏകദേശം ഞാൻ ഇരുന്നുണ്ട്. എൻ്റെ മുഖത്ത് കണ്ടപ്പോൾ പാറസിനും കൂടെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് ഇതവളുടെ മുഖത്ത് തേക്കാൻ പറ്റില്ല, അവൾ കൊച്ചല്ലേ. അപ്പോൾ അലോവേര നിൽക്കണുണ്ടായിരുന്നു, അത് കുറച്ച് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് അതിൻ്റെ നടുഭാഗം കീറി അത് ഞാൻ അവൾക്ക് കൊടുത്തു. അപ്പോൾ അവൾ തന്നെ മുഖത്തിരുന്ന് തേച്ചിട്ട്. പിന്നെ പഴമൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. ഞാനും പാറൂസും കുഞ്ഞുഞ്ഞും കൂടി പഴമൊക്കെ കഴിച്ചു. ഞാനിത് കഴുകി കളഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് ഇത്രയുള്ള. Tata, bye bye, see you.